നമ്മുടെ പൂന്തോട്ടമൊക്കെ ഇപ്പോൾ പറ്റ ദയനീയ അവസ്ഥയിലാട്ടോ. ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു. അതിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഒരു മാസം മുമ്പേ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നൊന്നര മാസമായി ഞാൻ കിടപ്പിൽ തന്നെയാണ്. നമ്മളൊരു ഭാഗത്ത് കടന്നു പോയി കഴിഞ്ഞാൽ വീടും പരിസരമൊക്കെ ഒരു കഥന്നെയാവൂലേ. അപ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തായിരുന്നു വന്നിരുന്നത്. എങ്ങനെയാണ് വന്ന ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ റെസ്റ്റ് നല്ലോണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു കൗണ്ടൊക്കെ നല്ലോണം കൂടിപ്പോയിട്ടോ. അപ്പം ഇപ്പം ഇങ്ങനെ മെല്ലെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ പൂന്തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. അങ്ങനെ വല്ലാതെ ഒന്നും എടുക്കാനുള്ളൊരു ശക്തി കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ ഇന്ന് ഈ ഭാഗമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ജമന്തിനെയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു വരാനൊക്കെ സുഖമല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ജമന്തി സെറ്റ് ചെയ്തത് കേട്ടോ. ഈ വാങ്ങിയ തണ്ണിമത്തൻ്റെ കുരു ഞാൻ വെറുതെ ചട്ടിയിലിട്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുക്കുക. അപ്പോൾ ഇനി മഴയൊക്കെ തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ വല്ലാതെ ഒന്നും ഇത് നില നിൽക്കില്ല. അപ്പോൾ പിന്നെ അത് പറിച്ചെടുത്ത് ആ വള്ളിയൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് ഉഷാറാവും. അപ്പം അത് പറിച്ചെടുത്തീനു കേട്ടോ. ഇപ്പോൾ ചട്ടിയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ മണ്ണൊക്കെ വന്ന് പിന്നെ കുറേ ചെടികളൊക്കെ വിത്ത് വാങ്ങ വീണിട്ട് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചു കളഞ്ഞു. പിന്നെ കുറേ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കേട്ടോ മുറ്റമൊക്കെ. അത് കഴിഞ്ഞിട്ട് എല്ലാ ചെടികൾക്കും ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വല്ലാതെ മഴ തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ മുന്നേ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണേ. അങ്ങനെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ ഇലമേലുള്ളതൊക്കെ ഒന്ന് തട്ടി ഇതാക്കി. പിന്നെ ഒന്ന് നല്ലോണം നനച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നതിൻ്റെ മുന്നെയാണ് നമ്മുടെ ഈ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലത്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാസവളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ എല്ലാ ചെടികൾക്കും. അപ്പോൾ അത് ഇപ്പം അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ മഴ പെയ്തിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് വെയിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒരു അടുക്കും ചിട്ടിയൊക്കെ വന്നപ്പം തന്നെ ഈ സ്ഥലം ഒരു കാണാനൊരു ഭംഗി കേട്ടോ. നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഈ കാട് പിടിച്ച് കിടന്നതിൻ്റെ ശേഷം പിന്നെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ തന്നെ നമുക്ക് വീണ്ടും അടുത്തതിലേക്ക് പോകാൻ തോന്നും. മനസ്സിന് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ എന്നെല്ലാം ക്ലീനാക്കി കഴിഞ്ഞപ്പം. അപ്പം നമ്മുടെ വത്തയ്ക്കും കൂടി ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ വത്തയ്ക്ക മുറിച്ചിട്ടുണ്ട്. നല്ല ചുവന്നിട്ടുള്ള കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ വൃത്തിയാക്കി വന്നപ്പോൾ നല്ല ക്ഷീണവും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ വത്തക്ക കഴിച്ചോട് കൂടിയിട്ട് ആ ക്ഷീണവും വിശപ്പും ഒക്കെ പമ്പ കിടന്നു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുരുവൊക്കെ മുളച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സംരക്ഷണം കൊടുത്തിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കായ്ഫലം കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.